പരിശുദ്ധമായ muharam മാസത്തിലെ അതിവിശിഷ്ടമായ ഒരു വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളുള്ളത്. സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്കറിയില്ലേ? എല്ലാവർക്കും അറിയാം അല്ലേ? സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് ഇന്ന് നമ്മൾ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്താൽ സിമ്പിളായ ഒരു കാര്യമാണ്. ഒരു കൊല്ലം ഒരു ജിന്നും ഒരു ശൈത്വാനും ഒരു മനുഷ്യനും നിങ്ങളെ ഉപദ്രവിക്കില്ല. ഒരു കൊല്ലത്തെ ഗ്യാരണ്ടി തരികയാണ്. ഈ ഒരു വർഷം, ഇനി വരുന്നൊരു വർഷം, അതായത് ഇന്ന് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഇതേ സമയം അടുത്ത വർഷം എത്തുന്നത് വരെ ഇൻഷാ അല്ലാ ജിന്നോ മനുഷ്യനോ നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കില്ല. അങ്ങനെയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ തരും. അത് മാത്രമല്ല, നല്ല ആശ്വാസം നിറഞ്ഞ സമാധാനം നിറഞ്ഞ ഒരു അടിപൊളി വർഷം അള്ളാഹു നിങ്ങൾക്ക് സമ്മാനിക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിക്കണ്ടേ? പഠിക്കാനും അന്വർത്ഥമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ ചുണ്ടത്തൊരു പുഞ്ചിരി വിടരട്ടെ. എന്നിട്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ചിരിച്ചില്ല എല്ലാവരും? എന്നും ഇതുപോലെ ചിരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ഹംദിന്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ ചേർത്ത് പിടിക്കുമാറാകട്ടെ. അപ്പോൾ പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച ദിവസമാണ്, muharam മാസത്തിലെ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളൊന്നും മറക്കരുത്. എല്ലാവരും സൂറത്തുൽ കഹഫ് ഓതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അല്ലാത്തവർ ജുമുഅക്ക് മുമ്പ് അത് ഓതി തീർക്കണം. അതുപോലെ ധാരാളം സ്വലാത്തുകൾ, കുറഞ്ഞതൊരു 300 സ്വലാത്തെങ്കിലും ഇന്ന് ചൊല്ലണം. ഇന്നലെ രാത്രി ചൊല്ലിയിട്ടില്ലാത്തവർ ഒരു 300 സ്വലാത്തെങ്കിലും ചൊല്ലി തീർക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിങ്ങനെ നേരിട്ട് കാണുന്ന നിമിഷമല്ലേ? ഇതിനേക്കാൾ പ്രിയപ്പെട്ടൊരു നിമിഷം നമുക്കേതാ? നമ്മൾ ഏറ്റവും കൂടുതൽ പ്രണയിക്കേണ്ട നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സ്വന്തം മോളെക്കാൾ നമ്മളെ തേടുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തിനോട് അത്ര ഇഷ്ടമാണ് അല്ലേ? ആ മുത്തുനബി തങ്ങൾ നമ്മളിങ്ങനെ നേരിട്ട് നോക്കുമെന്നറിയുമ്പോൾ ആ പേരിങ്ങനെ പറയാൻ, ആ സ്വലാത്ത് ചൊല്ലാൻ ഹബീബിനെ പ്രണയിക്കുന്നവർക്ക് എങ്ങനെയാണ് പറ്റാതിരിക്കുക? അപ്പൊ എല്ലാവരും ചൊല്ലണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ജുമുഅക്ക് വേണ്ടി ഒരുങ്ങണം. സഹോദരിമാരാണെങ്കിൽ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്തിട്ട് ളുഹർ നിസ്കരിക്കണം. ഈ പരിശുദ്ധമായ ദിവസം നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി അമല് പറഞ്ഞു തരട്ടെ. ഒരു വർഷത്തേക്ക് അള്ളാഹു വമ്പൻ മഹത്വങ്ങളാണ് നിങ്ങൾക്ക് തരിക. ശരിക്കും ഇത് ചെയ്യുന്നവർ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഒരു കൊല്ലം പിന്നെ അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു സുരക്ഷിത വലയത്തിലായിരിക്കുമെന്നാണ് ഈ അമല് ചെയ്താൽ. ഒരു കൊല്ലം ഫലം എന്ന് പറയുമ്പോൾ ഇതെന്നാണോ ചെയ്യണത് അന്ന് മുതൽ അടുത്ത കൊല്ലം വരെ. ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തൊരു മനോഹരമായ വെള്ളിയാഴ്ചയാണ്. എന്താണ് ചെയ്യേണ്ടത്? ഒരു മനോഹരമായ നിസ്കാരമാണ്. ഇതിപ്പോ മുഹറമിലെ വെള്ളിയാഴ്ചയാകുമ്പോൾ അടുത്ത മുഹറം ഇതേ വെള്ളിയാഴ്ച വരെ അള്ളാഹു നമുക്ക് വല്ലാതെ വല്ലാതെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ മഹത്വങ്ങളിലേക്കൊക്കെ വരാം. യഥാർത്ഥത്തിൽ ഇതൊരു നിസ്കാരമാണ്, ഒരു 4 റക്അത്ത് നിസ്കാരം. എപ്പോഴത് നിസ്കരിക്കേണ്ടത്? ഇത് ലുഹാ നിസ്കാരമായി തന്നെ നിസ്കരിക്കണം. ലുഹയുടെ നിയ്യത്ത് വെച്ച് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് അല്ലേ? അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? വെള്ളിയാഴ്ച ആയിരിക്കണം, ലുഹയുടെ സമയത്ത് ലുഹയുടെ നിയ്യത്ത് വെച്ച് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്. പിന്നെ എന്താണ് നിസ്കാരത്തിന്റെ പ്രത്യേകത? ഇപ്പൊ ലുഹയുടെ സമയം ഏതാണ് നമുക്കൊക്കെ അറിയാം. സൂര്യൻ ഉദിച്ചത് മുതൽ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ലുഹ നിസ്കരിച്ചു തുടങ്ങാം. സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ മുതൽ നമുക്ക് ലുഹ നിസ്കരിച്ചു തുടങ്ങാം. ഏതുവരെ നിസ്കരിക്കാം? ലുഹർ സമയമാകുന്നത് വരെ നമുക്ക് ലുഹാ നിസ്കാരത്തിന് ടൈമുണ്ട്. ഇനി പക്ഷെ ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ഏറ്റവും ശ്രേഷ്ഠമായ സമയം അത് ഒന്ന് ചൂട് പിടിച്ചു വരുന്ന ഒരു 9 മണി സമയമൊക്കെ ആകുമ്പോൾ നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് അല്ലേ? ഇനി അപ്പോൾ പറ്റുള്ളൂ ഉസ്താദ്, ഞങ്ങൾക്ക് രാവിലെ പറ്റുള്ളൂ, സുബഹി കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് 20 മിനിറ്റ് കഴിയുമ്പോഴേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. വേണ്ട, ഞങ്ങൾക്ക് 11 മണിക്ക് പറ്റുള്ളൂ, ഒരു കുഴപ്പമില്ല. നമ്മുടെ സൗകര്യത്തിന് ദുഹയുടെ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ദുഹ നിസ്കരിക്കാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ നിസ്കാരവും നിസ്കരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഈ നിസ്കാരം നിസ്കരിച്ചാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വമൻ സ്വല്ലഹ, ആരെങ്കിലും ഈ നിസ്കാരം നിസ്കരിച്ചാൽ, ഒരു തവണ നിസ്കരിച്ചാൽ, ഉമിന മിൻ ശുറൂരിൽ ഇൻസി വൽ ജിന്ന്, ആ ഒരു കൊല്ലം അവന് ജിന്നുകളിൽ നിന്ന് മനുഷ്യരിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാവില്ല. അള്ളാഹു അതിൽ നിന്ന് അവനെ സംരക്ഷിക്കുന്നുണ്ട്. ജിന്നുകൾ എന്തൊക്കെ ഉപദ്രവം ഉണ്ടാക്കുമല്ലോ അല്ലേ? എന്തൊക്കെ ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ട്? ശൈത്താന്മാരിൽ നിന്ന് ഉപദ്രവം പടച്ചവനെ നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഏറ്റിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ ബാത്തിലാക്കട്ടെ. ആ പൈശാചികത ഏൽക്കാത്ത ഒരു കൊല്ലം അള്ളാഹു സമ്മാനിക്കും ഈ നിസ്കാരം നിസ്കരിച്ചാൽ. ഇനി മനുഷ്യരിൽ നിന്നുള്ള ഉപദ്രവം, ശത്രുത കൊണ്ട് ജീവിതം തകർന്ന എത്ര മനുഷ്യന്മാരുണ്ട്. കച്ചവടം തകർന്നു അല്ലേ? പാര വെച്ചിട്ട് കച്ചവടം തകർന്നു, കമ്പനിയിൽ ജോലിയിൽ പ്രശ്നങ്ങളായി, മാനേജർ അടുത്ത് പോയിട്ട് എന്നെ ഒറ്റ കൊടുത്തു ഉസ്താദ് എന്ന് പറഞ്ഞൊരു സഹോദരൻ. മനുഷ്യന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കാവൽ ലഭിക്കും അല്ലേ? മനുഷ്യൻ എന്തൊക്കെ ഉപദ്രവിക്കും? ശത്രുത എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അസൂയയിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് സിഹർ, കണ്ണേർ എന്നൊക്കെ പറയുന്നത്. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി കരുതി കൂട്ടി ചെയ്യുന്ന സിഹർ, ആ സിഹറാണെങ്കിലും കണ്ണേറാണെങ്കിലും ഇതൊക്കെ ഫലിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? അള്ളാഹ് ഉദ്ദേശിക്കണം. വമാഹും ബിദ്ദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരാൾക്കും ഒരു ഉപദ്രവവും ഫലിക്കൂല. അത് മറ്റൊരു വിഷയം തന്നെയാണ്. പ്രധാനമായി അത് മനസ്സിലാക്കണം. ഒരു തലവേദന വരുമ്പോഴേക്ക് സിഹറാണേ സിഹറാണേ എന്ന് പറഞ്ഞ് വിലപിക്കണ്ട. അള്ളാഹു അതൊക്കെ ബാത്തിലാക്കുമാറാകട്ടെ. അപ്പൊ സിഹറും കണ്ണേറും ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാകുന്നത് ഈ മനുഷ്യൻ അവന്റെ ശത്രുത അല്ലെങ്കിൽ അവന്റെ അസൂയ അവന്റെ ഉള്ളിൽ നിന്നിങ്ങനെ പൊങ്ങി വരുമ്പോഴാണ്. അത് ഒരു കൊല്ലം അള്ളാഹു അതിൽ നിന്ന് കാവൽ തരും. അവനുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് സുരക്ഷ ലഭിക്കും. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ ഒരു കൊല്ലം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ഈ സംഗതി ചെയ്യണം. എപ്പോഴാണ് ചെയ്യേണ്ടത്? ഒരു വെള്ളിയാഴ്ച ചെയ്യണം, ദുഹയുടെ സമയത്ത് ചെയ്യണം. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നിർത്തിയില്ല. എന്താ മുത്തുനബി തങ്ങൾ പറയണത്? വമിമ്മ 10 തവണ ആയത്തുൽ കുർസി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ, അങ്ങനെ ഓതി തീർത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വീണ്ടും, അങ്ങനെ 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം ഖുൽ എന്ന് തുടങ്ങുന്ന 4 സൂറത്തുകൾ, ഖുൽ എന്ന് തുടങ്ങുന്ന 4 സൂറത്തുകൾ ഏതൊക്കെയാണത്? ഒന്ന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ശ്രദ്ധിക്കണം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. 2 ഖുൽ ഹുവല്ലാഹു അഹദ്. 3 ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. 4 ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ 4 സൂറത്തുകളും 10 തവണ വീതം ഓതുക. ഇച്ചിരി സമയം വേണം, ഒരുപാടൊന്നും വേണ്ട, ഇച്ചിരി മതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സമയമുള്ളപ്പോൾ മതി, വെള്ളിയാഴ്ച ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞത്? ഖുൽ യാ കാഫിറൂൻ 10, ഖുൽ ഹുവല്ലാഹു 10, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 10, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 10, നാസ് 10. പിന്നെ സാധാരണ പോലെ നിസ്കരിക്കുക. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ റക്അത്ത് പൂർത്തിയാക്കി രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് വന്നു. രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് വന്ന് കൈകെട്ടിയതിനു ശേഷം വീണ്ടും 10 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ, അതിനുശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി, അതിനുശേഷം 10 തവണ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, 10 തവണ ഖുൽ ഹുവല്ലാഹു അഹദ്, 10 തവണ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, 10 തവണ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. പിന്നെ സാധാ പോലെ നിസ്കരിച്ച് സലാം വീട്ടുക. വീണ്ടും ഇതുപോലെ തന്നെ 2 റക്അത്തും കൂടെ നിസ്കരിക്കുക. അപ്പോൾ മൊത്തം എത്ര റക്അത്തായി? 4 റക്അത്തായി. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ആ, 4 റക്അത്തായി അല്ലേ? അപ്പൊ 4 റക്അത്ത് നിസ്കരിച്ച് നാലാമത്തെ റക്അത്തിൽ സലാം വീട്ടുക. സലാം വീട്ടിയിട്ട് ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ തന്നെ 70 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അസ്തഗ്ഫിറുല്ലാഹൽ അസീം. ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് പഠിച്ചവനെ എനിക്ക് നീ പുറത്തു തരണേ അല്ല, മാപ്പാക്കണേ അല്ല, ഞാൻ ഒരുപാട് പാപം ചെയ്തു പോയല്ല, നീ മാപ്പ് തരണേ അല്ല. ഈ ഇസ്തിഗ്ഫാർ ചെയ്യൽ കൊണ്ടുള്ള ഗുണം നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പാപം പൊറുക്കുക മാത്രമല്ല, നമുക്കല്ല സമ്പത്ത് തരും, നമ്മുടെ വിഭവങ്ങളിൽ ബറക്കത്ത് ചെയ്യും, ദീർഘായുസ് തരും, വീട്ടിലും കുടുംബത്തിലും എല്ലായിടത്തും സമാധാനം തരും, മക്കളില്ലാത്തവർക്കല്ല മക്കളെ തരും, ഉള്ള മക്കളെ അല്ല നന്നാക്കി തരും. മനസ്സിലാവുന്നുണ്ടോ? സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കും. എല്ലാത്തിനും ഇസ്തിഗ്ഫാർ ഒരു അടിപൊളി സംഗതി തന്നെയാണ്. അപ്പൊ 70 തവണ ഇസ്തിഗ്ഫാറായി ഇരിക്കുന്ന ഇരുത്തത്തിൽ ചൊല്ലിയിട്ട് ഒരു ദിക്റും കൂടെ ഉണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഒരു തവണ ആ ദിക്റും കൂടെ ചൊല്ലാം. ശേഷം നിങ്ങൾക്ക് എഴുന്നേൽക്കാം. സ്വലാത്ത് രണ്ടെണ്ണം കൂടെ ചൊല്ലി അങ്ങ് പൂർത്തീകരിച്ച് എഴുന്നേൽക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ മനോഹരമായി. അപ്പൊ ഇത് സമയമുള്ളപ്പോൾ ചെയ്താൽ മതി. ഇച്ചിരി സമയം ഇതിന് വേണം. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് നേരമൊന്നും വേണ്ട, നമുക്ക് ആവശ്യമില്ലെങ്കിലും കുറച്ച് നേരമെങ്കിലും വേണ്ടേ അല്ലേ? അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് നമ്മൾ അടുപ്പത്ത് ചായ വെച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയ സംഗതിയല്ല. ഇഖ്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നിസ്കരിച്ചിട്ട് എനിക്ക് അപകടം വന്നിട്ടുണ്ടെന്ന് പറയരുത്. ഇഖ്ലാസോടുകൂടെ ചെയ്യണം. ഒരു കൊല്ലം അള്ളാഹു വല്ലാത്തൊരു കാവല് നമുക്ക് തരും. ദിമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചതാണ്. ഒരിക്കൽ കൂടെ ഞാൻ പറയണോ?
ഒന്ന് ജസ്റ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കാം. ദുഹാ നിസ്കാരത്തിന്റെ നെയ്യത്ത് തന്നെയാണ്. ഈ രണ്ട് ഈ രണ്ട് റക്കായത്തുകളായി നിസ്കരിക്കുക. സുന്നത്താക്കപ്പെട്ട ദുഹാ നിസ്കാരം രണ്ടറക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി അതാ ആയി ഖിബ്ലക്ക് അഭിമുഖമായി നിസ്കരിക്കുന്നു. നെയ്യത്ത് ചെയ്ത് കൈകെട്ടുക, വജ്ജഹത്ത് ഓതുക, ഫാത്തിഹ 10 പ്രാവശ്യം, അത് കഴിഞ്ഞ് ആയത്തുൽ കുർസി 10 പ്രാവശ്യം, അത് കഴിഞ്ഞ് 4 സൂറത്ത് 10 പ്രാവശ്യം ഓതുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നേരെ നിസ്കാരം ഒന്നാമത്തെ റക്അത്ത് കംപ്ലീറ്റ് ചെയ്ത് രണ്ടാമത്തേലേക്ക് എണീക്കുക. ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക, സലാം വീട്ടുക. വീണ്ടും നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെയും രണ്ടാമത്തെയും റക്അത്ത് നിസ്കരിച്ചിട്ട് സലാം വീട്ടുക. സലാം വീട്ടിയതിനു ശേഷം 70 തവണ ആയിരിക്കുന്ന ഇരുത്തത്തിൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. അതിനുശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഒരു വെള്ളിയാഴ്ച നമ്മൾ ചെയ്താൽ ഒരു കൊല്ലം അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താ? ജിന്നിന്റെ ഭാഗത്തുനിന്ന്, മനുഷ്യന്റെ ഭാഗത്തുനിന്ന്, ആകാശത്ത് നിന്ന്, ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന എല്ലാ ഉപദ്രവങ്ങളെയും പടച്ചോൻ തടുക്കും, നമുക്ക് കാവല് തരും, സമാധാനം നിറയും. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഇന്നലെ ചോദിച്ച ചോദ്യം ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്താണെന്നാണ് അല്ലേ? ഒരുപാട് ആളുകൾ അവിടുത്തെ സ്ഥാനപ്പേരടക്കം മുഴുവൻ പേരും കമന്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. നമ്മളിപ്പോ ഇമാം സുയൂത്തിയൊക്കെ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ഇമാം സുയൂത്തി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്താണ്? ഒന്ന് കമന്റ് ചെയ്യോ? ഇമാം സുയൂത്തി എന്നുള്ളത് പേരല്ല, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്താണ്? കമന്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബന, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടുന്നവർക്കെല്ലാം മനസ്സമാധാനം കൊടുക്കണേ അല്ലാ. ഈ ഹംദിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പുഞ്ചിരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. നന്നായി ചിരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഖൽബിലെ വിഷമങ്ങളൊക്കെ നീ അലിയിച്ച് കളയണേ അല്ലാ. ഞങ്ങൾക്ക് സന്തോഷവും വേദനയും എല്ലാം തരുന്നവൻ നീ മാത്രമാണെന്ന ബോധം ഞങ്ങൾക്ക് തരണേ അല്ലാ. നീ ഞങ്ങൾക്ക് പ്രയാസം തരുന്നത് ഞങ്ങളെ ഉയർത്താനാണ്, പാപങ്ങൾ കരിച്ചു കളയാനാണ്, നിനക്ക് ഞങ്ങളെ ഇഷ്ടമായതുകൊണ്ടാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് തരണയല്ല. പാപങ്ങളെല്ലാം പൊറുക്കണയല്ല. സാമ്പത്തികമായ അഭിവൃദ്ധി നിന്നെ മറക്കാത്ത രീതിയിൽ തരണയല്ല. ജോലിയിൽ മറ്റു മേഖലകളിൽ നീ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾക്ക് ഹൈറ് നൽകണയല്ല.
മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഹൈറാണെങ്കിൽ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. ഉള്ള മക്കളെ നന്നാക്കണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന. ഒരുപാട് കുട്ടികൾ പലവിധ എക്സാമുകൾ എഴുതുന്നവരുണ്ട്. യാ റബ്ബന, അഡ്മിഷന് വേണ്ടി പലയിടങ്ങളിൽ സമീപിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ എല്ലാവരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.